നിങ്ങളെ തേടി വന്നാച്ച് ഞങ്ങൾ.
ആ, വേൾഡിൽ അറിയപ്പെടുന്ന MOTHERLAND MASALA SODA കുടിക്കാൻ എത്തിയിട്ട് നമ്മുടെ സ്ഥലം എവിടെയാണ്?
നിങ്ങളെ പട്ടാമ്പി.
ആ, പട്ടാമ്പിന്ന് ഒരു 5 ടീമുകൾ വന്നിട്ടുണ്ട്. നമ്മുടെ വേൾഡിൽ അറിയപ്പെടുന്ന MOTHERLAND MASALA SODA പകുതിക്ക് പകുതി ഒഴിച്ചു തരാം. അതപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുപ്പിയിൽ ഫ്രഷായിട്ട് ഒഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത്
ഇതിലെന്തൊക്കെയുണ്ട്?
ഒട്ടയ്ക്ക് അടിക്കുക.
ഇതെന്താ ഇഞ്ചിയോ?
അത് അതെ, ഇത് ഇതാ വരാം. ഒരു പോയിന്റ് കൂട്ടിത്തരാം. തണുപ്പ് കുഴപ്പമില്ലല്ലോ. ആ
ഇതിങ്ങനെ കൊണ്ടുപോവേ?
പോയിന്റ് നമ്മൾ സാധാരണ കൂട്ടണ കൂട്ടിയാ.
അല്ലേ തരാം. ഇല്ല ഇല്ല ഇല്ല, മൂപ്പര് ആദ്യമായിട്ട് കുടിക്കുന്നവരാകുമ്പോ നാവ് നൊട്ട വിട്ടടിക്കണ്ട. അത് നമ്മുടെ വേൾഡിൽ അറിയപ്പെടുന്ന MOTHERLAND MASALA SODA കുടിക്കാൻ വേണ്ടി പട്ടാമ്പിന്ന് വന്നിട്ട് അത് അല്ലേ?
ഇതെന്താ ഇഞ്ചിയാ?
അതെ, ഇതാ വരാം, ഇതാ ഇതാ ഉടയ്ക്കുമ്പോ ഒക്കെ ഡയലോഗ് വരും അങ്ങോട്ട്.
ആയി.
ക്യാമറ കണ്ടാലേ അതിന്റെ ഇതാണ്. റെഡിയാ? അതാണ് വേൾഡിൽ അറിയപ്പെടുന്ന MOTHERLAND MASALA SODA. അതാ പട്ടാമ്പിന്ന് വന്നാരം കൊണ്ട് വീണ്ടും വെള്ളം കമ്മിയാക്കുന്നുണ്ട്. പകുതി സോഡ പകുതി മസാല. ഇത് മെയിനായിട്ടുള്ളത് ഇഞ്ചിയാണ്. ഇഞ്ചി, കരുവേപ്പില, മല്ലി, ചെറുനാരങ്ങ, ഉപ്പ്, മോര്, കുരുമുളക് കിട്ടുന്നത്.
എടാ,
അടിസാക്ക. അതാ നമ്മുടെ ആൾ കുടിക്കും.
കുടി കുടി.
ആ അത്
ഇയാള് പാലക്കാട്. ഓ, അടിപൊളി.
നാവ് നട്ട വിട്ട് പോണൊക്കെ പിന്നെ. ഇനി അടുത്തതാ നമ്മുടെ ആട്ടവനെ.
ആ പറഞ്ഞോ.
ആ, പകുതിക്ക് പകുതി.
ആ,
ഇത് കുടിച്ചാ പോരാ, അരമണിക്കൂർ കഴിഞ്ഞാൽ വയറ് വിശപ്പ് കൂടുകയെ ചെയ്യാ.
നോക്കട്ടെ, പറയാൻ പറ്റില്ല. ഞാൻ വിളിക്കാട്ടാ.
ആര്?
വിശപ്പ് കൂടുകയെ ചെയ്യാ. ആ ആ അത്
ആ ആ വിശപ്പ് കൂടണം.
വിളിക്ക വിളിക്ക.
നിർത്തണ്ട.
ബസീറാക്ക് അടുത്തതടിക്കുന്നത് ദിണ്ടി മത്തയും ബസീർക്ക.
ആ ആ പട്ടാമ്പി ഖജാഞ്ചി.
ഇത് കേട്ടാ, ഇത് ഇവിടുന്ന് സാധനം പോണ്ട.
ഏതാ ഇത്?
ഇത് ഇവിടുന്ന് സാധനം പോണ്ട ഇവിടേക്ക്.
ഈ സാധനം ആർക്കും നാം പുറത്ത് കൊടുക്കാറില്ല.
കൊടുക്കൂല.
കൊടുക്കൂല. ഇവിടെ നിന്ന് കുടിക്ക, വേറെ എവിടേക്ക്
അത് ഈ അതെ, വീട്ടാവശ്യത്തിന് വേണമെങ്കിൽ വന്ന് എടുത്തിട്ട് പോയിക്കോളും പറയും. കച്ചവടക്കാർക്ക് നേരെ പുറത്ത് വിട്ടു വിടില്ല.
വിടൂല. ആ, അതെ,
വീട്ടിൽ വേണേ മൂപ്പര് വന്നു കഴിഞ്ഞാൽ എടുത്തിട്ട് പോയിക്കോട്ടെ പറയും. അത് നമ്മുടെ ക്യാമറാമാൻ. ഇതാ മൂപ്പർക്ക് ഒരു പോയിന്റ് കൂട്ടി കൊടുക്കണ്ടേ. മൂപ്പറാണ് സാമ്പനി.
അയ്യോ,
ആ നിവർത്തണ്ട.
പറയും.
പൊളിച്ചു.
അടിപൊളി അടിപൊളി.
ഒരു തുള്ളി പറ്റിച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി നാവുന്ന വെള്ളം വരും. അല്ല പറഞ്ഞ സോള ഫ്രീ ആയിട്ട് കിട്ടും.
വെള്ളം വരില്ലേ?
നാവുന്ന ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും.
ഇനി മതി മതി.
കുടിച്ച് നോക്കി എന്നിട്ട് പറയാം, അഭിപ്രായം പറയാം. മതി മതി, പിന്നെ നോക്കാം. ആ
2 ദിവസം വന്നിട്ട് വരാൻ പറഞ്ഞു. അവിടെ ഇരിക്കാൻ പറഞ്ഞു 2 ദിവസം.
അത്
നീ എനിക്ക്
ഇനി നമ്മൾ ക്യാമറ തിരിച്ചു പിടിക്കുമാ.
കുടി.
ആ ആ അത് ഇതാണ് ക്യാമറാമാൻ.
പിടിച്ചോളൂ പിടിച്ചോളൂ.
എന്താ പേര്?
റഷീദ്.
ആ, ക്യാമറാമാൻ റഷീദ്. നമ്മുടെ പട്ടാമ്പിന്ന് ആൾക്കാരെ വിളിച്ചിട്ട് വന്ന് ക്യാൻവാസ് ചെയ്തുകൊണ്ടിരിക്കണ. അതെ. അപ്പൊ മൂപ്പർക്ക് ഞാൻ കൊടുക്കാൻ പോണത് മട്ട് മട്ട് നാക്ക് നൊട്ട രാവിലെ മൊട്ട്.
അടുപ്പിച്ചോ.
എവിടെ? അവിടെ അടുത്ത് തന്നെ.
സീറോ.
ആ, മൊത്തം.
ക്ഷീരണം.
ആ, അത് കുടിക്ക് കുടിക്ക് കുടിക്ക്.
ഇത് നിങ്ങൾക്കായിട്ട് അടിക്കണ സോഡയാണല്ലേ?
ഇതാ ഉള്ളിൽ അടിച്ചോണ്ടിരിക്കണത്. സൗണ്ട് കേൾക്കണല്ലോ, ഞാൻ തന്നെ അടിക്കണതോടെയാണ്.
ആ, അത് ശരി. അത് പകുതി കാണുള്ളൂ, അത് നോക്കണേ.
വീണ്ടും വൈദ്യുതി ആക്കണം. അവിടെ കാറാ.
നമ്മള് സംഭാരട്ടാ ഓർഡർ.
സംഭാരം, ഞങ്ങൾ നാട്ടില് സംഭാരം പറയും.
അത് അത് സംഭാരം പറഞ്ഞ് പച്ചമുളക് ഇടും. ഇത് ഇഞ്ചിയും കുരുമുളകും ഇടും.
ഇഞ്ചി കുരുമുളക്.
അത് അതെ
ആ പച്ചമുളക് ഉണ്ടാവും അതില്.
അതെ അതെ. അത് സംഭാരം ഈ തിക്കൻസ് കിട്ടും. രാവിലെ 5:10 കൊട്ട് മാത്രം മടക്കി കൊടുത്താൽ മതി.
ഇത് ഒന്ന്
വെള്ളം കുടിക്കാൻ പാടില്ല, നാക്കിന്റെ ടേസ്റ്റ് പോകും.
ആ
എരിവും പുളിയും നാവ് നിൽക്കുമ്പോ ടൈമിൽ ഇങ്ങനെ ആയി. ചായ കുടിച്ചാൽ വെള്ളം കുടിച്ചാൽ എന്താ? ആ
ഒന്നുകൂടി അടി.
ആ
ഇനി വേണമെങ്കിൽ
ആ ആ, ഒന്നുകൂടി.
ഞങ്ങൾക്ക് തന്നെ വേണം.
അല്ല, മൂപ്പർക്ക് ആ ഒരു പോയിന്റ് കൊടുക്കണ്ടേ. ഒരു സാമ്പിൾ എല്ലാവരും കൂടെ നോക്കിയിട്ട്
ആ,
എടാ പറഞ്ഞു കൊടുക്കും.
വേറെയാണ്, പക്ഷെ ഇതിനായിട്ട് വന്നതാണ്.
അതെ, അത് പറയുമ്പോ നമുക്കൊരു സന്തോഷം വേറെയാണ്.
എന്താണ് അതിന്റെ ഐറ്റം?
അല്ല, അവിടെ നിങ്ങളുടെ പാർട്ട്ണർ
വളരെ.
അല്ല, ഒരു പോയിന്റ് കൂട്ടി കൊടുക്കണ്ടേ? അതെങ്ങനെയാണെന്ന് എല്ലാവരും കൂടെ സാമ്പിൾ നോക്കുക.
ആ,
ആ, ഏതായാലും അവർ രണ്ടെണ്ണം വേണ്ട പറഞ്ഞു. അപ്പൊ നിങ്ങൾ രണ്ടെണ്ണം വേണം പറഞ്ഞു. അപ്പൊ ഒരു തുള്ളി സാമ്പിൾ
നമുക്ക് കുപ്പില് തരുന്ന സാധനം
അത് നിങ്ങൾക്ക് തരാം. വീട്ടിൽ
എല്ലാരും കുടിക്കട്ടെ.
ഇതാ മട്ട് സാധനമാണ്. ഒഴിച്ചിട്ടില്ല. എന്നിട്ട് അവർ മൂപ്പരെ വിളിക്ക്, നിങ്ങൾ കുടിക്കും ഫസ്റ്റ്. എന്നിട്ട് ബാക്കിയുള്ള കാര്യം.
എടാ നാച്ചു.
എന്നാ, അത് കുടിക്ക് കുടിക്ക്.
ആ, മൂപ്പര് മട്ടടിക്കുന്നുണ്ട്.
മട്ട്.
ഒരു ഷിപ്പ് സ്ട്രോങ് ആണ്.
സ്ട്രോങ് സാധനം, ഡബിൾ സ്ട്രോങ് ആണ്.
അല്ല, മൂപ്പര് കൊടുക്കുകയാണ്.
ഇത് മട്ട് മട്ട്.
വയറ്റ കേടൊക്കെ ഉണ്ടെങ്കിൽ പോയിട്ടുള്ളൂ.
ആ,
രാവിലെ ഫ്രീ ആയിട്ട് പോയതും വരാം. മതിയാ?
പവർ കൂട്ടി.
ഡബിൾ സ്ട്രോങ്, ഡബിൾ സ്ട്രോങ്.
നിങ്ങക്ക് കിട്ടുന്ന സംശയം ഇപ്പോ. അവിടെ കൊടുക്ക, എല്ലാവർക്കും കൊടുക്ക.
മനസ്സിലാക്ക്.
ആ, ഞാൻ കൂടി കഴിക്കേ.
വയറിലെ കുളുകുളുണ്ടല്ലോ. എന്താണ്?
സംഭവം എങ്ങനെയുണ്ട്?
ആ, അടിപൊളി.
അത് അത് അല്ല.
വയറിലൊക്കെ എന്തോ ഗുളുഗുളു പറയുന്നുണ്ട്.